Hello friends, good morning. നമ്മുടെ എല്ലാ ടി വി സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വിക്രം കണ്ണാടിയുടെ മുന്നിൽ ചീപ്പൊക്കെ മൈക്കാക്കി പിടിച്ചുകൊണ്ട് ഭയങ്കര റിഹേഴ്സലും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് വേദ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഒരു തരത്തിലും നിങ്ങൾ ഈ ഫീൽഡിൽ ശോഭിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്നും പറഞ്ഞു. അപ്പോൾ അത് നീയല്ല തീരുമാനിക്കേണ്ടത്, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ വിക്രം നേരം പറയുക. പബ്ലിക്കിൻ്റെ മുന്നിൽ നിന്ന് നാല് വാക്ക് തെറ്റാതെ പറയാനുള്ള ശേഷി നിങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ് എൻ്റെ വിക്രമാദിത്യ എന്ന് വേദ നേരം പറഞ്ഞു. ആദ്യം നിങ്ങൾ നിങ്ങളുടെ കുറവുകളെ മനസ്സിലാക്കാൻ പറഞ്ഞു. നിന്നോട് ആരാടി ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ പറഞ്ഞു എന്ന് വിക്രം. അപ്പോൾ അച്ചമ്മയാണെന്ന് വേദ. നിങ്ങൾ എവിടെയാണെന്ന് അച്ചമ്മ ചോദിച്ചു. മുറിയിൽ കാണുമെന്ന് ഞാൻ പറഞ്ഞു. ചെന്ന് വിളിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ വിളിക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നതേ ഉള്ളെന്ന് പറഞ്ഞു. ഞാൻ ഇപ്പം ഇങ്ങോട്ട് വന്നാലും നിന്നോട് ആരാടി ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ പറഞ്ഞതെന്ന ഒരേ വാചകം തന്നെ നിങ്ങൾ ചോദിക്കുന്നത്. തത്തമ്മയെ പൂച്ച പൂച്ച എന്ന പോലെ നിങ്ങളിങ്ങനെ കൂക്കിക്കൊണ്ടിരിക്കും എന്നൊന്നും ഞാൻ പറഞ്ഞില്ല എന്ന് വേദ. അതെന്താ ഞാൻ പറയണോന്ന് ചോദിച്ചു. വിക്രം ഇങ്ങനെ അടിമുടി നോക്കി നിൽക്കുക. അല്ല വിക്രമ, ഇത്രയും കാലം നിങ്ങൾ രാഷ്ട്രീയക്കാരൻ്റെ ഗുണ്ട എന്നുള്ള മേൽവിലാസത്തിൽ മാത്രം കഴിയുകയായിരുന്നു. ഇപ്പോൾ ദേ ഇനി നിങ്ങൾ ശരിക്കും രാഷ്ട്രീയക്കാരനാകാൻ തീരുമാനിച്ചോന്ന് ചോദിച്ചു. അപ്പോൾ അത് നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല എന്ന് പറയുമ്പോൾ എന്നെ നിങ്ങൾ ബോധ്യപ്പെടുത്തൊന്നും വേണ്ട, പക്ഷേ ദേ സ്വന്തം മനസാക്ഷിയെ ബോധ്യപ്പെടുത്തണ്ടേ സാറേ എന്ന് ചോദിച്ചു വേദയെ. പണ്ടൊക്കെ രാഷ്ട്രീയത്തിൽ വലിയ വലിയ മനുഷ്യരാ കടന്നു വന്നുകൊണ്ടിരുന്നതെന്നും ഇപ്പോൾ നിങ്ങളെ പോലെയുള്ള ഗുണ്ടകൾക്കായോ അവിടെ സ്ഥാനമെന്നൊക്കെ വേദ ഇങ്ങനെ കളിയാക്കി ചോദിക്കുക. അപ്പൊ സത്യം പറ, ദേ ഇപ്പൊ പ്രാക്ടീസ് ചെയ്തത് നിങ്ങൾ ശരിക്കും പ്രസംഗിക്കാൻ പോകുന്നതിൻ്റെ തന്നെയാണോ അതോ വെറുതെ തമാശക്കാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അങ്ങനെ അതെല്ലാം കേട്ടപ്പോൾ ഒന്നും മിണ്ടാതിരിക്കുവാണ് വിക്രം. അപ്പൊ ഒന്നും മിണ്ടാതിരിക്കുന്നത് കണ്ടറിയാം നിങ്ങൾ ശരിക്കും പ്രസംഗിക്കാൻ പോകുന്നത് തന്നെയാണെന്ന്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? സത്യമല്ലേ? അതും ശ്രീകാര്യം ശ്രീനിവാസൻ പറഞ്ഞിട്ടായിരിക്കും അല്ലേ? ആണെങ്കിൽ തന്നെ നിനക്കെന്താടി എൻ്റെ പൊന്നെ, എനിക്കൊന്നുമില്ലേ. ദേ ഞാൻ പക്ഷെ അച്ചമ്മയോട് ഇത് പറയും. എന്തു പറയുമെന്ന്? നിങ്ങൾ ചെയ്യുന്ന തല്ലുകൊള്ളിത്തരം അത് അച്ചമ്മ അത്ര സീരിയസ് ആയിട്ടൊന്നും അല്ല എടുത്തിരിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ അമ്മ എല്ലാ കാലത്തും നിങ്ങളൊരു പാവമാണെന്ന് മാത്രമല്ലേ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. അതൊക്കെയാണ്. അതങ്ങനെയല്ലെന്നും നിങ്ങളുടെ അടിപിടി കേസുകൾ മുഴുവനും ശ്രീകാര്യം ശ്രീനിവാസന് വേണ്ടി നടത്തുന്ന ഗുണ്ടാപ്പണിയാണെന്നും ഞാൻ അച്ചമ്മയോട് പറഞ്ഞു കൊടുക്കുമെന്ന് വേദ. നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ എന്ന് വിക്രം ചോദിക്കുമ്പോൾ നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ അതൊരു ജനതയ്ക്ക് മുഴുവനും ഭീഷണിയാണെന്ന കാര്യം വേദ പറഞ്ഞു കൊടുക്കുക. അപ്പം പിന്നെ ഞാൻ ഇങ്ങനെയെങ്കിലും നിങ്ങളെ ഭീഷണിപ്പെടുത്തണ്ടേ? ഓ എൻ്റെ ഇറങ്ങിപ്പോ എൻ്റെ വേതാളമേന്ന് പറഞ്ഞു. ഞാൻ പൊയ്ക്കോളാം, അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് വേദ അങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നന്ദിനി ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ നന്ദിനിയുടെ അടുത്തേക്ക് വിനായകൻ വരുക. നന്ദിനി എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ എന്തോ സ്വപ്ന ലോകത്തായിരുന്നു. എടി നന്ദിനി എന്ന് പറഞ്ഞ് നീട്ടി അങ്ങ് വിളിച്ചപ്പം എന്താ മനുഷ്യാന്ന് ചോദിച്ചു. നീ എന്തി ആലോചിക്കുന്നത്? എങ്ങനെ ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ? എന്താ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമോ? എന്താ അച്ഛൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞോന്ന് ചോദിച്ചപ്പം പറഞ്ഞതൊക്കെ നിങ്ങളും കേട്ടല്ലേ മനുഷ്യ, പിന്നെ തന്നു ചോദിച്ചോളും ദേഷ്യപ്പെടുക. ഓ ഞാൻ ഞാൻ എന്തൊക്കെയാ പറഞ്ഞത്? ഓ അച്ഛമ്മ പറഞ്ഞതിലൊന്നും വസ്തുതാപരമല്ലാത്തതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ നന്ദിനി. ആണെങ്കിൽ തന്നെ എൻ്റെ ഭർത്താവിൻ്റെ പണം കൊടുത്ത് വാങ്ങുന്ന കാര്യങ്ങളല്ലേ, അവർക്ക് സമ്പാദിച്ചൊന്നും അല്ലല്ലോ എന്നൊക്കെ പറയാം. തള്ള പറഞ്ഞത് കേട്ടില്ലേ, അത് പോസ്റ്റ് ചെയ്തതിനെ വൈറലാക്കുമെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ? എന്നാൽ ഈ മുറിയിൽ നമ്മൾ മാത്രം അറിഞ്ഞിരുന്ന ഒരു കാര്യം എങ്ങനെ ആ തള്ളയടക്കം എല്ലാവരും മനസ്സിലാക്കുന്നു ഞാൻ അറിയാത്തത്? അത് നിനക്ക് ജോലി ചെയ്യാനുള്ള മടി കൊണ്ട് തന്നെ. എടി, തിന്നതിൻ്റെ ബാക്കിയായി താഴെ വീഴുന്ന തരിയും പൊടിയൊക്കെ നീ തന്നെ വൃത്തിയാക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന് വിനായകൻ ഭാര്യയോട് ചോദിക്കുന്നു. അടിച്ചു വാരിയപ്പോൾ ശ്രീചേട്ടത്തി ഇത് കണ്ടു കാണും, അത് അമ്മയോട് പറഞ്ഞും കാണും. എന്നാലും അച്ഛമ്മ ഓരോ എതിർവാക്കും പറയാതെ അവളെ സ്വീകരിച്ചല്ലോ വിനയേട്ടാ, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. വന്നു കയറിയിട്ട് ഇത്രയും നാളായിട്ട് എന്നോട് അത്താള ഒരു നല്ല വാക്കുവെല്ലാം പറഞ്ഞിട്ടുണ്ടോ? എന്തിന് വിശ്വേട്ടൻ ഇങ്ങനെ ആയതിൻ്റെ കുറ്റം മുഴുവനും ശ്രീചേട്ടത്തിയുടെ തലയിൽ വെച്ച് കെട്ടാനല്ലേ ആ തള്ള എപ്പോഴും നോക്കിയിട്ടുള്ളതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പറയാം. ഇതിപ്പോ വിക്രം എന്ത് ചെയ്താലും തള്ളയ്ക്ക് തമാശയാ. അവൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് വലിഞ്ഞു കയറി വന്നവളോ അവർക്ക് കുടുംബത്തിലെ മഹാലക്ഷ്മി. ഏതായാലും മൂന്നാല് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞ് അച്ഛമ്മ അങ്ങ് പോയിക്കോളും. അത് നിനക്കെന്താ? അതുവരെ നീ ഒന്ന് ക്ഷമിക്കണ്ട നന്ദിനി. ഓ, നമ്മുടെ കുറിയുടെ കാര്യമൊക്കെ ഇതിനോടകം തന്നെ അച്ഛൻ അറിഞ്ഞ് കാണും. വിളിച്ച് ചോദിക്കാത്തതും കഴുത്തിന് പിടിച്ച് പുറത്ത് തള്ളാത്തതും അച്ഛമ്മ ഇവിടെ ഉള്ളത് കൊണ്ടാണെന്നുള്ള കാര്യം വിനായകൻ ഭാര്യയോട് പറഞ്ഞു കൊടുക്കുക. എന്തായാലും അച്ഛമ്മയുടെ മുന്നിൽ വെച്ച് അച്ഛൻ എന്നെയും വിശ്വേട്ടനെയും ഒരു പരിധിവരെ ചീത്ത വിളിക്കാനുള്ള സാഹചര്യങ്ങളില്ല. ജോലി കളഞ്ഞ് കുളിച്ചതിന് വിശ്വേട്ടൻ വിശ്വേട്ടനെ അച്ഛൻ എന്തെങ്കിലും പറഞ്ഞോ? പറഞ്ഞില്ല. ആ അച്ഛൻ അച്ഛമ്മ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടില്ലേ നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞെന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് പിന്നെ രണ്ടുപേരും കൂടി ഇനി ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള ഗവേഷണം നടത്തിക്കൊണ്ട് അങ്ങനെ ഇരിക്കാം. ദേ ഒരു കാര്യം ഞാൻ പറയാം, ഏത് നേരം ഉറഞ്ഞു തുള്ളുന്നത് പോലെ തുള്ളാൻ നിൽക്കരുത്. ചില സമയങ്ങളിൽ പത്തി മടക്കി അടങ്ങി ഒതുങ്ങിയിരിക്കുന്നതാണ് നല്ലത്. പറഞ്ഞത് മനസ്സിലായോ? ഗ്രഹണം വരട്ടെ, നീ കടിച്ചാലും വിഷണം ഉണ്ടാകും എന്ന് വെച്ചാൽ ഗ്രഹണ സമയത്ത് ഞാഞ്ഞോലും തല പൊക്കുമെന്നല്ലേ പറയാറ്. അച്ഛൻ പറഞ്ഞത് നീ കേട്ടിട്ടില്ലേ? ഉം അതാണ് എന്ന് പറഞ്ഞു വിനായകൻ അങ്ങ് പോയി. ഈ നന്ദിനി ആരാണെന്ന് കാണിച്ചു തന്നിട്ട് ബാക്കി കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി അങ്ങ് പോവുക. അത് കഴിഞ്ഞ് തൊട്ടടുത്ത നിമിഷം ഫോൺ എടുത്തിട്ട് ആ രാധയെ വിളിച്ചു. രാധയെ വിളിച്ചിട്ട് വീട്ടിലെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുക. എടീ, ആ തള്ള ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. തള്ളയോ? വന്ന പാടെ അവൾ ആ തള്ളയെ കുപ്പിയിലാക്കുകയും ചെയ്തു. അപ്പൊ ഏത് തള്ളയുടെ കാര്യം പറയുന്നതെന്ന് രാധ ചോദിച്ചു. എന്നിട്ട് വിവരങ്ങളെല്ലാം വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞു കൊടുക്കുക. അച്ഛമ്മയുടെ കാര്യമോ എന്നെ ഏറ്റവും കൂടുതൽ നന്നായിട്ട് അറിയുന്ന ആളല്ലേ അത്, ഞാൻ ശരിയാക്കിക്കോളാമെന്നും ഏട്ടത്തി ഫോൺ വെക്ക്, ഞാൻ അച്ഛമ്മയെ കാണാൻ വരുന്നുണ്ടെന്നും രാധ പറയുക. ഓ, അത്രയും സമാധാനം കിട്ടി നന്ദ, എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അച്ഛമ്മ അവിടെ വീഡിയോയും വ്ളോഗും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കമല അങ്ങോട്ടേക്ക് വന്നു. അമ്മേ എന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ വിശ്വനെ പറമ്പിലേക്ക് അയച്ചിരുന്നല്ലോ, അവൻ ഇങ്ങോട്ട് വന്നില്ലേ എന്ന് അച്ഛമ്മ ചോദിച്ചു. അപ്പം നല്ല ആളാ പറമ്പിലേക്ക് വരുന്നേ, അമ്മ ഇത് കഴിച്ചു നോക്കിക്കേ. അപ്പം ഇതെന്താ എന്താന്ന് ചോദിച്ചു. അപ്പം ഇത്തിരി കേസരിയാ, അമ്മയ്ക്ക് വലിയ ഇഷ്ടമല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതേന്നും പറഞ്ഞു അമ്മ. എന്നിട്ട് ആ കേസരി കുറച്ചെടുത്ത് കഴിച്ചു നോക്കുക. കഴിച്ചു നോക്കിക്കഴിഞ്ഞപ്പോൾ അമ്മയ്ക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പോകുന്നതിന് മുൻപ് നീ കുക്ക് ചെയ്യുന്ന വീഡിയോ എടുത്ത് എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്യും. അപ്പം ഞാൻ കുക്ക് ചെയ്യുന്നതോ? അയ്യോ അതൊന്നും വേണ്ടമ്മേ. എടി സംഗതി കൊള്ളാമെങ്കിൽ അത് വൈറലാകുമെടി എന്നും പറഞ്ഞ അമ്മ. ഇന്നാളൊരു ദിവസം ഓച്ചിറ അമ്പലത്തിൽ പോവാനായിട്ട് ഞാൻ വണ്ടി കാത്ത് നിൽക്കുമായിരുന്നു.
അപ്പോൾ ഇത്തിരി പോകുന്നൊരു ചെറുക്കൻ വന്നെന്നോട് ചോദിക്കാം, അമ്മിണീസ് കിച്ചൺ നടത്തുന്ന അമ്മൂമ്മയല്ലേന്ന്. ഉം എൻ്റെ കൂടെ നിന്ന് സെൽഫി വരെ എടുത്തിട്ടാടി അവൻ പോയത്. ആണോ? ഉം അതേന്നെ, പുറത്തിറങ്ങുമ്പോൾ നാലാൾ നമ്മളെ തിരിച്ചറിയുന്നതൊക്കെ ഒരു രസമല്ലേ എൻ്റെ കമലെ. എൻ്റെ അമ്മേ, ഇനി ഈ പ്രായത്തിൽ എന്നെ ഇനി ആരും തിരിച്ചറിയാനൊന്നും പോവണ്ട. ആ മെൻറ്റാലിറ്റി ഉള്ളിടത്തോളം കാലം നീയൊക്കെ കിണറ്റിലെ തവളയെ പോലെ എൻ്റെ മോൻ സുധാകരൻ്റെ നിഴലും പറ്റി കഴിഞ്ഞു കൂടത്തേ ഉള്ളൂ എന്ന കാര്യമൊക്കെ പറഞ്ഞു അമ്മമ്മ. നോക്കി, സാരമില്ല, അമ്മയുടെ മോൻ്റെ നിഴലിലല്ലേ, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞു. നിന്നെ പോലെ ഒരുവളെ കിട്ടിയതേ എൻ്റെ മോൻ്റെ പുണ്യ അടിമോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു വന്നപ്പോഴുള്ള എൻ്റെ പെർഫോമൻസ്? അമ്മ എന്നത്തെയും പോലെ ഇന്നും കലക്കിയിട്ടുണ്ടെന്ന് നേരത്തേനും പറയുക കേട്ടോ. ഞാൻ നന്ദിനിയെക്കുറിച്ച് ചീത്ത കൂടുതൽ പറഞ്ഞു. അതൊന്നും സാരമില്ല അമ്മേ, അവളതൊന്നും ഉള്ളിക്കൊണ്ട് നടക്കത്തൊന്നുമില്ലെന്ന് പറഞ്ഞു കമല ഇങ്ങനെ പറയുക. പിന്നെ അവിടുത്തെ മരുമക്കളെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. പിന്നെ വേദയുടെ കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ വേദ നല്ല കുട്ടിയാണെന്നും എല്ലാ ഗുണങ്ങളും ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ വിക്രത്തിൻ്റെ സ്വഭാവത്തെ പറ്റിയൊക്കെ പറയുന്നു. അപ്പോൾ ആ ഒരു സ്വഭാവം മാറിക്കിട്ടി എനിക്ക് സമാധാനമായെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കല്യാണം കഴിഞ്ഞ ഒരാളോട് കൂടെ ഇത്രയും കാലം ജീവിച്ചവളല്ലേ നീ, ഏ മൂന്ന് കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയും ചെയ്തില്ലേ എന്ന് ചോദിച്ചു. ഒരാണിനും പെണ്ണിനും തമ്മിൽ ഇഷ്ടവും അടുപ്പവും തുടങ്ങാനേ അതിനിണങ്ങുന്ന സാഹചര്യങ്ങൾ കൂടി വേണം മോളെ എന്ന് പറഞ്ഞു കൊടുക്കുക. അത് ഇത്രയും കാലമായിട്ട് നിനക്ക് മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യം ഈ വീട്ടിൽ ഇപ്പോഴില്ല, അതുണ്ടാക്കാനാണ് നമ്മൾ നോക്കേണ്ടതെന്നും പറഞ്ഞു കൊടുത്തു. അപ്പോൾ അങ്ങനെ ഇതൊക്കെ പറഞ്ഞ് നീ പേടിക്കൊന്നും വേണ്ട, ഞാൻ അതിനൊക്കെ ഒരു വഴി കണ്ടിട്ടുണ്ടെന്നും അച്ചമ്മ പറയാം, നമുക്കതൊക്കെ വഴിയെ ശരിയാക്കി എടുക്കാമെന്നും അച്ചമ്മ പറയും. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇങ്ങനെ അവർ സംസാരിച്ച് കഴിഞ്ഞിട്ട് വേദയുടെ അരികിലേക്ക് അച്ചമ്മ ചെല്ലുക. മോളെ വേദേ എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോൾ വേദയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അച്ചമ്മ ഒരു കാര്യം ചോദിച്ചാൽ മോള് സത്യം പറയാവോ എന്ന് ചോദിച്ചു. അപ്പം എൻ്റെ പൊന്നുമോള് പറയുമോ? അപ്പം അച്ചമ്മ എന്താണെന്ന് വെച്ചാൽ ചോദിച്ചു, ഞാൻ പറയാം എന്ന് വേദ. അപ്പം മോൾക്ക് വിക്രമിനെ ശരിക്കും ഇഷ്ടമാണോ എന്ന് അച്ചമ്മ ചോദിച്ചു കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ അല്ല വേദ ഇങ്ങനെ എന്ത് പറയുന്നോർത്തിങ്ങനെ നിൽക്കും. അപ്പം മോൾ എന്തോന്നും പറയാത്തേന്ന് ചോദിച്ചു. അപ്പം ഇഷ്ടമാണ് എന്ന് വേദ പറഞ്ഞു. കല്യാണം കഴിച്ച പുതുമോടിയിൽ നിൽക്കുന്ന ഒരു പെണ്ണ് അവളുടെ ഭർത്താവിന് ഇഷ്ടമാണ് എന്ന് പറയുന്ന ഒരു രീതിയാണോ ഇത് എന്ന് അച്ചമ്മ വേദയോട് ചോദിച്ചു. പണ്ടൊക്കെയാണ് ഒരു പെൺകുട്ടിയോട് ഈ ചോദ്യം ചോദിച്ചതെങ്കിൽ അവളുടെ മുഖം ഒന്ന് ചുമക്കുമായിരുന്നു എന്ന് അച്ചമ്മ പറയാം, ചുണ്ടുകളൊക്കെ ഒന്ന് വിറയ്ക്കുമായിരുന്നു എന്നൊക്കെ അച്ചമ്മ ഇങ്ങനെ വേദയോട് പറയാം. കഴുത്തൊക്കെ ഭയങ്കരമായിട്ട് വിയർക്കും, വയറ്റിൽ നിന്ന് പടപടാന്നൊരു ശബ്ദമൊക്കെ വരാൻ തുടങ്ങുമെന്നൊക്കെ പറഞ്ഞു. ആ ചോദിച്ചാലാകെ ചമ്മലായിരിക്കും എന്നൊക്കെ പറഞ്ഞു. ശരിക്കും പ്രേമം തോന്നുമ്പോഴേ നമ്മുടെ ശരീരത്തിലെ ചില കെമിക്കൽസ് വന്ന് നിറയുന്നത് കൊണ്ടാണ് അങ്ങനെയൊക്കെ വരുന്നതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മുത്തശ്ശി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക, നെഞ്ച് പടപടാന്നിരിക്കുന്നത് അതുകൊണ്ടാണ്, അങ്ങനെ ഒരു ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. വേദയ്ക്ക് ഇതൊക്കെ ആയിട്ട് ചിരിയാ, ആവേശം, വെപ്രാളം. അപ്പം അച്ചമ്മയ്ക്ക് എങ്ങനെ ഇതൊക്കെ അറിയാവുന്നതെന്ന് ചോദിച്ചു വേദ. അപ്പം ചുമ്മാ മൊബൈൽ ഫോണിൽ ഒരു ചാനൽ നടത്തിക്കൊണ്ട് പോകാൻ പറ്റുമോ എൻ്റെ മോളെ എന്ന് അച്ചമ്മ. കുക്കിംഗ് ഷോയ്ക്കിടയിൽ മസാല ഇടുമ്പം അച്ചമ്മ ഇമ്മാതിരി സാധനങ്ങളും കൂടി ഇട്ട് കൊടുത്താലേ സബ്സ്ക്രൈബേഴ്സ് കൂടത്തില്ലേ എന്ന് അച്ചമ്മ ചോദിക്കണം.
പിന്നെ സർട്ടിഫിക്കറ്റ് എപ്പോൾ കിട്ടിയെന്ന് ചോദിച്ചാൽ മതിയല്ലേ അച്ഛമ്മേ? അപ്പോൾ അത് സെറ്റായി. പക്ഷേ അച്ഛമ്മ പറഞ്ഞു വന്നതേ അതൊന്നും അല്ല കേട്ടോ. പുതിയ കാലത്തെ പിള്ളേർക്ക് ഹോർമോൺസ് ഉള്ളിൽ വന്ന് നിറഞ്ഞാൽ അത് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുമെന്നും അപ്പോൾ അങ്ങനെ ഒരു കാര്യം അച്ഛമ്മ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അച്ഛമ്മ വേദയോട് ഇങ്ങനെ ഈ വക കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ വേദ പറഞ്ഞതൊക്കെ കേട്ട് അച്ഛമ്മ വരാന്തം വിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ പ്രണയത്തെ പറ്റിയും അതുപോലെ ഒരു ആണിനും പെണ്ണിനും അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നുന്ന ആ ഒരു അടുപ്പത്തെ പറ്റിയൊക്കെ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ ശ്രീജയും വിശ്വനും കൂടി ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ നിങ്ങളോട് അച്ഛമ്മ അമ്മയുടെ കൂടെ പറമ്പിലേക്ക് പോകാൻ പറഞ്ഞപ്പോൾ ആ വാശിക്ക് പറമ്പിൽ പോയി കാണുന്നു. ഞാൻ ഭക്ഷണമായിട്ട് അങ്ങോട്ട് വരാനിരിക്കുമായിരുന്നല്ലോ വിശ്വേട്ടാ. ഓ പിന്നെ അച്ഛമ്മയുടെ വാക്ക് കേട്ട് ഞാൻ കിളയ്ക്കാൻ പോവല്ലേ എന്ന് വിശ്വൻ. നിനക്ക് ഇത്രയും കാലമായിട്ട് എന്നെ മനസ്സിലായിട്ടില്ല ശ്രീജെ? ഓ പിന്നെ ഒരു ഉളുപ്പും ഇല്ലാത്ത ആളാണെന്ന് എനിക്ക് എപ്പോഴേ മനസ്സിലായതാണെന്ന് ശ്രീജ തിരിച്ചുകൊണ്ട് ഇങ്ങനെ വിശ്വൻ നിൽക്കുക. അല്ല ഇപ്പം അങ്ങോട്ട് തിരക്കിട്ടിറങ്ങി പോകുന്നത്? അത് പിന്നെ ഇവിടെ ഇരുന്നാൽ മൂതിക്ക് തള്ള വീണ്ടും വീണ്ടും നാണം കെടുത്തിക്കൊണ്ടിരിക്കും. എവിടെയെങ്കിലും പോയിരുന്നാൽ അത്രയെങ്കിലും സമാധാനം കിട്ടുമല്ലോ എന്ന് വിശ്വൻ. അപ്പോൾ പകരം നാണം കെടാൻ ഞാനിവിടെ ഉണ്ടല്ലോ അല്ലേ വിശ്വേട്ടാ? അതല്ലേ വിശ്വേട്ടൻ കണക്കാക്കുന്നത്. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത്? നിന്നെ ഈ വീട്ടിൽ ആരെങ്കിലും എന്തെങ്കിലും പറയാറുണ്ടോ? നീ ഇവിടുത്തെ ഏറ്റവും പ്രിയപ്പെട്ട മരുമകളല്ലേ എന്ന് ശ്രീജ ചോദിക്കുമ്പോൾ ചിരിക്കുക ശ്രീജ. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവരോട് തോന്നുന്ന വികാരത്തിൻ്റെ പേര് സ്നേഹമെന്നാണോ? സഹതാപമല്ലേ വിശ്വേട്ടാ അത്? അതൊന്നും നീ പറയരുത്. നിന്നോട് ഇവിടെ ആർക്കും സ്നേഹക്കുറവൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല എൻ്റെ പൊന്നു ശ്രീജയെ. നീ വെറുതെ വിശ്വസിക്കാതിരിക്കണ്ട ശ്രീജയെ. നിങ്ങൾ പോകാൻ നോക്ക്. നിങ്ങളോട് സംസാരിക്കുന്നതിനേക്കാളും ഭേദം വല്ല മരത്തിനോടോ കല്ലിനോടോ പരാതി പറയുന്നതാ. എപ്പോഴെങ്കിലും അത് കേൾക്കുമെന്ന് എനിക്ക് വിശ്വസിക്കെങ്കിലും ചെയ്യാവല്ലോ എന്ന് പറഞ്ഞു എന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ചേട്ടൻ നിൽക്കുമ്പോൾ ശ്രീ എന്നും പറഞ്ഞുകൊണ്ട് വിശ്വൻ അവിടെ ആ എന്ന് പറഞ്ഞങ്ങ് പോവുക. അപ്പോൾ വിശ്വൻ അവിടെ നിന്ന് അങ്ങ് പോയി. പിന്നെ തള്ള ഇവിടെ എങ്ങനെ ഉണ്ടോ എന്ന് ഓർത്ത് ഇങ്ങനെ നിൽക്കുക കേട്ടോ. തൊട്ടടുത്ത നിമിഷം ദേ വരുന്നു രാധ. രാധയെ കാത്ത് നന്ദിനി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. രാധ വന്നപ്പോഴത്തേക്കും ആ രാധ വന്നോ, നീ വാ അകത്തേക്ക് കയറി ഇരിക്കാൻ പറഞ്ഞു. സമയമില്ല ഏട്ടത്തി, അച്ചമ്മ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ കാണാൻ വന്നതാണെന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടെ അതാ ജീവനോടുകൂടി ഉണ്ടല്ലോ മോളെ എന്നും പറഞ്ഞുകൊണ്ട് അച്ചമ്മ സ്പോട്ടിലേക്ക് ഇറങ്ങി വന്നു. അപ്പം അച്ചമ്മയെ കണ്ടു കഴിഞ്ഞപ്പം ആഹാ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കും. അപ്പോഴാണ് കമല പാത്രം കഴുകി വെള്ളം ഒഴിക്കാനായിട്ട് അങ്ങോട്ടേക്ക് വരുന്നതും ഇത് കാണുന്നതും. അപ്പം അത് ശരി, നമ്മൾ ചെന്നപ്പോൾ പഴയതുപോലെ മൈൻഡൊന്നും ഇല്ലല്ലോ അച്ചമ്മേ എന്ന് രാധ. അതെന്താടി നീ അങ്ങനെ പറഞ്ഞത് എന്ന് അച്ചമ്മ അന്നേരം ചോദിച്ചു. ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ ഒരു ഫോൺ കോൾ എൻ്റെ ഫോണിലേക്ക് പതിവുള്ളതാ, ഇത്തവണ അതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അതെന്ത് പറ്റിയെന്ന് രാധ ചോദിച്ചു. അതിന് ഞാനെന്തിനാ ഇപ്പം നിന്നെ വിളിക്കുന്നത്, ഇനി അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ എന്ന് അച്ചമ്മ പറഞ്ഞു. അതെന്താ അച്ചമ്മ അച്ചമ്മ അങ്ങനെ പറഞ്ഞേ? അപ്പം അത് കേട്ടപ്പോൾ രാധേ ദേ ഒരു കാര്യം ഞാൻ നേരെ ചൊവ്വനെ നിന്നോട് പറഞ്ഞേക്കാം. എൻ്റെ കൊച്ചുമോന് നിന്നെ ഇഷ്ടമാണെന്നും ഒരു പക്ഷേ നിന്നെ ഒരു നിന്നെ ആയിരിക്കും വിവാഹം ചെയ്യുക എന്നുള്ളതായിരുന്നു ഞാൻ കരുതിയിരുന്നതെന്നും അതുകൊണ്ടാ ഇവരെല്ലാവരും വിളിക്കുന്നത് പോലെ നീയും എന്നെ അച്ചമ്മേ എന്ന് വിളിച്ചോട്ടെ എന്ന് ഞാൻ വെച്ചത് എന്ന കാര്യം അച്ചമ്മ രാധയോട് പറയുന്നു. വിക്രം നിന്നോട് അങ്ങനെ ഒരു അടുപ്പമൊന്നും കാണിച്ചില്ലിരുന്നെങ്കിലും അങ്ങനെ ഒരു തോന്നൽ അവൻ്റെ ഉള്ളിൽ ഉണ്ടാകും എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ അവൻ നിന്നെ അങ്ങനെ കണ്ടിട്ടേ ഇല്ലാന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലായതെന്നും അച്ചമ്മ പറയുക. അയ്യോ അച്ചമ്മേ, അത് പിന്നെ അപ്പോൾ നന്ദിനിയോട് നീ മിണ്ടി പോകരുത്, നീയാണ് ഇവളെ ഇപ്പം ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതല്ലേ എന്ന് അച്ചമ്മ ചോദിച്ചു. എനിക്ക് പറയാനുള്ളത് ഞാൻ പറയാം, ആരും എൻ്റെ സഹായത്തിന് വരണ്ട, നീ അകത്തേക്ക് ചെല്ലടി, ചെല്ലാൻ പറഞ്ഞു നന്ദിനി അവിടെ നിന്ന് ഓടിച്ചു. പടി കൊടുത്ത് അടി മേടിച്ചു നന്ദിനി. അപ്പോൾ ദേ വന്ന് എല്ലാത്തിനെയും മര്യാദയാക്കാനാണ് അച്ചമ്മ നോക്കുന്നത്. അപ്പോൾ പിന്നെ പറഞ്ഞു വെച്ച പറഞ്ഞു വന്ന എന്താന്ന് വെച്ചാൽ, രാധേ നീ പഴയതുപോലെ വിക്രമനെ അന്വേഷിച്ച് ഇവിടേക്ക് ഇങ്ങനെ കയറി വരരുത്, അതിൻ്റെ ആവശ്യമില്ല. നീ മനസ്സിൽ വെച്ച് നടന്നതുപോലെയല്ല അവൻ ചിന്തിച്ചിരുന്നതെന്ന് ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായില്ലേന്ന് അച്ചമ്മ ചോദിക്കുന്നതൊക്കെ കമൽ അന്തം വിട്ട് നിന്ന് കേൾക്കുക. ഇനിയും നീ അവൻ്റെ പുറകെ നടന്നാൽ നിനക്കും അവനും അത് നാണക്കേടാവത്തേ ഉള്ളൂ, ഇനി അത് നീ മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. വിവാഹം കഴിഞ്ഞ് ഒരുവൻ്റെ പിന്നാലെ പ്രേമോന്നൊക്കെ പറഞ്ഞ് നടന്നാലേ നാട്ടുകാരെന്താ പറയുക എന്ന് നിനക്കറിയില്ലേന്ന് ചോദിച്ചു. അപ്പോഴേക്കും വിഷമായി. ഉള്ളിൽ പ്രേമം കിടന്ന് തള്ളുമ്പോഴേ കണ്ണിലെ സന്ധ്യം സത്യം തിരിയാതെ വരുമെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെ അപ്പോൾ കാട്ടിക്കൂട്ടുന്നതിനൊന്നും ഒരു നിയന്ത്രണവും ഉണ്ടായെന്ന് വരില്ല എന്നും പറഞ്ഞു കൊടുത്തു അച്ഛമ്മ. അങ്ങനെ എല്ലാം പറഞ്ഞ് രാധയെ മനസ്സിലാക്കുക, അവസാനം സ്വന്തം ജീവിതം വഴിയാധാരമാവുമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞൊക്കെ രാധയ്ക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ രാധയെ അവിടെ നിന്ന് ഇറക്കി വിട്ടു അച്ഛമ്മ. അപ്പം കരഞ്ഞുകൊണ്ട് രാധ ഇറങ്ങിപ്പോയപ്പോൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളും ഒരു പക്ഷേ ആ കുട്ടിയുടെ ആഗ്രഹത്തിന് കൂട്ടു നിന്നിട്ടില്ലെന്നും ചോദിച്ചുകൊണ്ട് കമല ഇങ്ങനെ പറയുക. പിന്നെ കുറേ കാലം കഴിയുമ്പോൾ അവൾക്ക് ഇപ്പോഴത്തെ സംഭവങ്ങളും തീരുമാനങ്ങളും നന്നായി എന്ന് തോന്നുകയും ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുക, ആ കുട്ടിയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.